ദിയാകൃഷ്ണയും കുടുംബവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതിനിടയിൽ ദിയയുടെ മുൻ കാമുകൻ ഇപ്പോൾ താക്കീതുമായിട്ടാണ് ആരാധകർ എത്തുന്നത്. അതിന് മറുപടിയുമായി ഇപ്പോൾ ആ മുൻ കാമുകൻ തന്നെ പോസ്റ്റുകൾ പങ്കുവെക്കുന്നുണ്ട്. കുറച്ചധികം ദിവസങ്ങളായി ദിയയെ മനഃപൂർവ്വം കളിയാക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകളൊക്കെ തന്നെയും അദ്ദേഹം പങ്കുവെക്കുകയാണ് എന്നാണ് ദിയയെ സ്നേഹിക്കുന്ന ആരാധകരിൽ പലരും പറയുന്നത്. ദിയയുടെ മുൻ സുഹൃത്ത് എന്നാണ് പറയുന്നത്. ഇത് പ്രേക്ഷകർക്കൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. എന്തു തന്നെയായാലും ഒരു വ്യക്തിയെ ഇങ്ങനെ കളിയാക്കാൻ പാടില്ല, പ്രത്യേകിച്ച് വിവാഹം കഴിഞ്ഞ് ഒരു കുഞ്ഞുമായി സുഖമായി ജീവിക്കുന്ന സാഹചര്യത്തിൽ. അതുകൊണ്ട് തന്നെ ഇനി കളിയാക്കലുകൾക്കൊന്നും ഒരു അർത്ഥവുമില്ല. പ്രണയിച്ച് നടക്കുമ്പോഴത്തെ സൗഹൃദം പങ്കിട്ടപ്പോയോ ഒക്കെ തന്നെയും അങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടാകാം. അതൊന്നും ഇനി മനസ്സിൽ വെച്ച് ഇങ്ങനെ കളിയാക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ തന്നെയും മറ്റു കാര്യങ്ങൾക്കപ്പുറമാണ് എന്നും അവർക്ക് കേസ് കൊടുക്കാൻ പോലും പറ്റിയ രീതിയാണെന്നും പറയുന്നുണ്ട്. ഇപ്പോൾ കമന്റുകൾ മുഴുവൻ ഇതിനെക്കുറിച്ച് തന്നെയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു അയാൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരു വീഡിയോ പങ്കിട്ടത്. പുലിവാൽ കല്യാണം എന്ന ജയസൂര്യ നായകനായി എത്തിയ സിനിമയിലെ ഒരു ഡയലോഗായിരുന്നു അതിനനുസരിച്ച് അഭിനയിച്ചുകൊണ്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. എന്തൊക്കെ കാര്യങ്ങളായിരുന്നു, പാട്ട്, ബഹളം, കൂത്ത്. ഇപ്പോൾ പാവനായി ശവമായി എന്ന ഡയലോഗിനനുസരിച്ചായിരുന്നു അയാൾ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ വീഡിയോ പങ്കിട്ടത്. അതിനടിയിൽ കുറിച്ച ക്യാപ്ഷൻ ഇങ്ങനെയായിരുന്നു: ഇതിപ്പോൾ പറയാൻ കറക്റ്റാ, ഇതിവിടെ കിടക്കട്ടെ എന്ന്. ഇത് സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകരെല്ലാവരും ശ്രദ്ധിച്ചു. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് ഇതൊന്നും വേണ്ടായിരുന്നുവെന്നും ഇത് ആരെ കളിയാക്കിയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടും രംഗത്തെത്തിയത്. അതേസമയം അങ്ങനെയൊന്നുമല്ലായിരുന്നു. അദ്ദേഹം അതിനു മുൻപും ഒരുപാട് സിനിമകളിലെ ഡയലോഗൊക്കെ തന്നെയും ഒരുമിച്ച് അഭിനയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. തന്റെ സുഹൃത്തുക്കളോടൊപ്പമുള്ള വീഡിയോകളായിരുന്നു അദ്ദേഹം സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും കൂടുതൽ പങ്കുവച്ചത്. മറ്റൊന്നും ഉദ്ദേശിച്ചല്ല വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത് എന്നുണ്ടെങ്കിൽ പോലും കടുത്ത വിമർശനങ്ങൾക്കാണ് അത് സോഷ്യൽ മീഡിയയിൽ തന്നെ കാരണമായത്. ദിയയെ സ്നേഹിക്കുന്നവരൊക്കെ തന്നെയും അത് ദിയയെ ഉദ്ദേശിച്ചാണോ എന്ന ചോദ്യമാണ് കമന്റ് ബോക്സിലൂടെ ചോദിച്ചതും. മലയാളികൾക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണ. ചേച്ചി അഹാന കൃഷ്ണയ്ക്ക് മുൻപ് തന്നെ ദിയ കൃഷ്ണ വിവാഹിതയാവുകയായിരുന്നു. ദിയ കൃഷ്ണയുടെ വിവാഹ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയ വിശേഷം തന്നെയാണ് ദിയയുടേതായി സോഷ്യൽ മീഡിയയിൽ തന്നെ പുറത്തു വരുന്നത്. ദിയ കൃഷ്ണ ഒരു കുഞ്ഞിന്റെ അമ്മയായി. ആ കുഞ്ഞിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ദിയാകൃഷ്ണയുടെ മകനായ ഓമിക്കിന്ന് ഒരുപാട് അമ്മമാരുണ്ട്. ദിയാകൃഷ്ണ മാത്രമല്ല, അഹാനയും ഇഷാനിയും ഹൻസികയും ഒക്കെ തന്നെയും ആ കുഞ്ഞിന്റെ അമ്മമാർ തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഒരു വലിയ കുടുംബത്തിലെ അംഗമായി തന്നെയാണ് ഓമിക്കുട്ടൻ ഇപ്പോൾ ജനിച്ചിരിക്കുന്നത്. അത് ആ കുഞ്ഞിന്റെ വലിയ ഭാഗ്യം തന്നെയാണ് എന്നും ആരാധകർ പറയുന്നുണ്ട്. അക്കൂട്ടത്തിൽ വലിയ സന്തോഷത്തിലൂടെയാണ് ദിയാകൃഷ്ണ ഇപ്പോൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതൊന്നും തന്നെ ബാധിക്കാതെ സന്തോഷവതിയായി തന്നെ ഇരിക്കുന്ന ദിയാകൃഷ്ണയെയും കുടുംബത്തെയും നിങ്ങൾക്കിഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.